ഹായ്, വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒന്നര രണ്ട് മിനിറ്റോളം വരും, ഒരു ചെറിയ റീലാണ്. പക്ഷേ ആ ഇന്റർവ്യൂ കണ്ടു തീരുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണുകൾ താനേ നിറഞ്ഞൊഴുകി. അതെന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. അതാ ഇന്റർവ്യൂ മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ചാനലിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും എന്തുകൊണ്ടാണ് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിയെന്ന്. മനസാക്ഷിയുള്ളവരുടെ കണ്ണ് നിറയും കേട്ടോ. അപ്പം രേണു സുധിയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രേണു സുധിയെ കുറേ പേര് കാലാകാലങ്ങളായിട്ട് ഇപ്പം അവരുടെ ഭർത്താവ് മരിച്ച് അവർ റീൽസൊക്കെ ചെയ്ത് ചെറിയ തോതിൽ ആൽബങ്ങളിലൊക്കെ അഭിനയിച്ച് തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവരെ നല്ല രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അവരെ വലിച്ചു കീറി കുറേ പേര് കണ്ടന്റ് ആക്കുന്നുണ്ട്. ഇപ്പം ഇത് കണ്ടോണ്ടിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലുണ്ടാവും നിങ്ങളും ഇപ്പം അതല്ലേ ചെയ്യുന്നതെന്ന്. ഇപ്പം ഈ ആദ്യം കമൻറ്റ് ഇടാൻ വരുന്നവർ, നിങ്ങളും രേണു സുധിയെ വെച്ചല്ലേ വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിച്ച് കമൻറ്റ് ഇടാൻ വരുന്നവർ ജസ്റ്റ് എൻ്റെ ചാനലൊന്ന് കയറിയിട്ട് ഞാൻ രേണു സുധിയെ വെച്ച് എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നൊന്ന് നോക്കിയിട്ട് കമൻറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. കമൻറ്റോളികൾക്കൊരു സ്വഭാവമുണ്ട്, ആദ്യത്തെ കമൻറ്റ് പോസിറ്റീവ് ആണെങ്കിൽ ബാക്കിയുള്ള കമൻസും പോസിറ്റീവ് ആയിരിക്കും. ആദ്യം ഒരാളിടുന്ന നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ പിന്നെ ബാക്കി മൊത്തം നെഗറ്റീവ് കമൻറ്റും ആയിരിക്കും. പിന്നെ തംബ്നെയിൽ നോക്കിയിട്ട് വീഡിയോ കാണാതെ കമൻറ്റ് ഇടുന്നവരുണ്ട്. വീഡിയോയുടെ ഒരു ഫസ്റ്റ് ഒരു ചിപൂരം കണ്ടിട്ട് അതിൽ വന്ന് കമൻറ്റ് ഇടുന്നവരുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇത്തിരിയും ഇമ്മിണിയും മുറിയൊക്കെ കണ്ടിട്ട് കമൻറ്റ് ഇടുന്നവരുടെ കമൻറ്റിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കൂല, ഞാൻ അതിനെ ഒന്നും ചെയ്യൂല, അത് അങ്ങനെ അങ്ങ് വിടും. അപ്പം നമ്മുടെ വിഷയം അതല്ലല്ലോ, രേണു സുധിയാണ് നമ്മുടെ വിഷയം. അപ്പം ഞാൻ രാവിലെ കണ്ട ഇന്റർവ്യൂവിൽ രേണു സുധി അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്, അവരുടെ ബാങ്ക് ബാലൻസ് കാണിക്കുന്നുണ്ട്, അവരവരുടെ കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ കാരണം ഇന്നലെ ഒരു ചാനലിൽ ഒരു ലേഡി ഫോൺ എടുത്ത് വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ചാനലാണ്. അപ്പം അതിൽ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട ഒരു ലേഡി വിളിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ കഴി അതിൻ്റെ ഒരു ഇതിലായിരിക്കാം രേണു സുധി ആ മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ എന്തിനാണ് ഒരു സ്ത്രീയെ ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത്? അവർ അവർ എന്ത് എന്ത് തെറ്റാണ് രേണു സുധി ചെയ്തത്? എനിക്ക് ഈ ഒരു ഒറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അവരെ ഭർത്താവ് മരിച്ചപ്പോൾ അവർ വിധവാ വേഷം കെട്ടി മൂലയ്ക്ക് ഇരിക്കാത്തതാണോ? നമ്മൾ കുറേ പേര് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ കൺസെപ്റ്റ് ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ഒരു ഒരു ഇതുണ്ട്, രേണു സുധി ഇങ്ങനെയായിരിക്കണം അങ്ങനെയായിരിക്കണം, ആ ഒരു രീതിക്ക് അവർ നിൽക്കാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് രേണു സുധിക്ക് ഇത്രയും സൈബർ ബുള്ളിങ്? ഈ ഇടക്കാലത്ത് സോഷ്യൽ മീഡിയ ഇങ്ങനെ വലിച്ചു കീറിയ ഒരു സ്ത്രീ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത്രയും സൈബർ ബുള്ളിങ് നേരിടാൻ രേണു സുധി ചെയ്യുന്ന തെറ്റെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സൊസൈറ്റിയിൽ എല്ലാവരും എല്ലാം തികഞ്ഞവരാണോ? രേണു സുധിയെ ജഡ്ജ് ചെയ്യുന്നവരെല്ലാം എല്ലാം തികഞ്ഞിരിക്കുന്നവരാണോ? ഇല്ല, മനുഷ്യനാണ്, ഭൂമിയിൽ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. അപ്പം ഈ രേണു സുധിയെ കമന്റ് ഇട്ട് ചിലർ ആക്രമിക്കുന്നത് ഇങ്ങനെയാണ്: അയ്യോ ഞാനൊന്നും പറയുന്നില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ചിലവിന് കൊടുക്കേണ്ടി വരും. അതെ, ചെലവിന് കൊടുത്തിട്ട് പറയൂ, അത് കറക്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ? കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മകനും രേണു രേണുവിനെ കല്യാണം കഴിച്ചതിലുള്ള ഒരു മകനും, മൊത്തം രണ്ട് കുട്ടികൾ അവർ വളർത്തുന്നുണ്ട്. ഈ ഈ സുധിയോടുള്ള സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ആൾക്കാർ ആരെങ്കിലും ഈ മക്കൾ കഴിച്ചോ എന്ന് അന്വേഷിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് അവരെ ഇങ്ങനെ ആക്രമിക്കുന്നത്? രക്ഷിക്കാൻ അധികാരമില്ലാത്തവന് ശിക്ഷിക്കാനും അധികാരമില്ല. അവരെ അവരെ വഴിക്ക് വിട്ടേക്ക്. എന്തിനാണ് രേണു സുധി രേണു സുധി എങ്ങോട്ട് തിരിഞ്ഞാലും രേണു സുധി? വേറെ ഏതെങ്കിലും ഒരു ലേഡിയായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ എന്ന് സൂയിസൈഡ് ചെയ്തേനെ. അത്രയ്ക്ക് അവരെ വലിച്ചു കീറുന്നുണ്ട് ട്രോളന്മാരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും എല്ലാം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ പേരുടെ കഞ്ഞികുടിയെ രേണു സുധിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ രേണു സുധിയെ ഇങ്ങനെ വലിച്ചു കീറാൻ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്, കൊല്ലം സുധി ഒരു സൂപ്പർ സ്റ്റാർ അല്ല. കൊല്ലം സുധിക്ക് വലിയ രാഷ്ട്രീയ പിടിപാടോ ബിസിനസ് മാനോ പണക്കാരനോ ഒന്നുമല്ല. അതായത് പുള്ളിക്ക് പിടിപാടും പണവും ഒന്നുമില്ല. ഏ ഈ സു രേണു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. അവരെന്ത് ചെയ്താലും അവർക്ക് സ്ട്രോങ് ആയിട്ട് അവരുടെ കൂടെ നിൽക്കാൻ വേറെ ആരുമില്ല. അപ്പം ചാഞ്ഞു കിടക്കുന്ന മരത്തിൽ ഓടിക്കയറാൻ സുഖമെന്ന് പറയും പോലെയാണ് രേണു സുധിയ. അതായത് ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് സൈബർ ബുള്ളിങ് ചെയ്യുമ്പോൾ അവർ ഏതെങ്കിലും ഒരു ചാനലിൽ വന്നിട്ട് ഇൻ്റർവ്യൂ കൊടുക്കും. സ്വാഭാവികമായിട്ടും ഇത്രയും സൈബർ ബുള്ളിങ് നേരിടുമ്പോൾ ഏതൊരു മനുഷ്യനായാലും ഒന്ന് പൊട്ടിത്തെറിച്ചു പോകും. ചില ഇന്റർവ്യൂവിൽ അവർ പൊട്ടിത്തെറിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. മനുഷ്യനല്ലേടേ മനുഷ്യൻ, നിങ്ങളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് പോലെയല്ലേ ആ സ്ത്രീക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ അവകാശമുള്ളത്? എന്തിനാണ് ആ സ്ത്രീയെ ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ കണ്ടന്റാക്കി വലിച്ചു കീറുന്നത്? എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്? ഒരു കൊല്ലം സുധി എന്നൊരു പേര്, രേണു സുധി എന്നുള്ള സുധി എന്നുള്ളൊരു പേര് അവരുടെ പേരിൻ്റെ ബാക്കിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് അവർ എന്തെല്ലാമാണ് കേൾക്കേണ്ടി വരുന്നത്? ഇത് ഒരു സ്ത്രീയല്ലേ, അതൊരു മനുഷ്യ സ്ത്രീയല്ലേ? രേണു സുധി ആൾക്കാർ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിൻ്റെ വേറൊരു കാരണം പറയാം. ഇവിടെ തമന്ന തുണിയില്ലാതെ അഭിനയിക്കുന്നുണ്ട്, നയൻതാര അഭിനയിക്കുന്നുണ്ട്, തൃഷ അഭിനയിക്കുന്നുണ്ട്, ഇലിയാന അഭിനയിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഒത്തിരി പേര് ബിക്കിനി ഇട്ടും ജട്ടിയിട്ടും. പിന്നെ കൃഷ്ണകുമാറിൻ്റെ നാല് മക്കളും തുണി കൊടുക്കുന്നില്ല, കൃഷ്ണ സിസ്റ്റേഴ്സ്. അതിനൊന്നും ആർക്കും യാതൊരു പ്രശ്നവുമില്ല. സിനിമാ നടൻ ഇന്ദ്രജിത്തും ഭാര്യയും അവരുടെ മക്കളുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അവരൊന്നും ഇവിടെ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. മല്ലിക സുകുമാരൻ സുകുമാരൻ എന്ന് പറയുന്ന നടന്റെ വിധവയാണ്. അവർ സാരി ഉടുക്ക പട്ടുസാരി ഉടുക്കുന്നതിനോ പൊട്ട് വയ്ക്കുന്നതിനോ ചന്ദനക്കുറി ഇടുന്നതിനോ അവർ ആഭരണങ്ങൾ ഇടുന്നതിനോ ഒന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. രേണു സുധി ആകുമ്പോഴത്തേക്കും ഒരു സുഖം, ഒരു മനസ്സുഖം. എന്തുകൊണ്ടാണ്? രേണു സുധിയുടെ രൂപം നമ്മുടെ മലയാളികളുടെ സൗന്ദര്യ സങ്കല്പത്തിന് എതിരാണല്ലേ? ഈ പല്ല് ശകലം പൊന്തിയിരിക്കുന്നതും കവളൊട്ടിയിരിക്കുന്നതും ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലെന്താണ്? ഇതൊന്നും സൗന്ദര്യ സങ്കല്പമല്ല. നമ്മളെ നമ്മുടെ സൗന്ദര്യ സങ്കല്പം പിന്നെ ആലിലെ കൺ എന്തൊരു താമരമുട്ട് പോലുള്ള കം കണ്ണ്, നീ- നീണ്ട മൂക്ക്, നേരെയൊത്ത ചുണ്ട്, വടിവൊത്ത ശരീരം അല്ലേ? നമുക്ക് ഈ ഇങ്ങനെയൊന്നും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യ സങ്കല്പത്തിന് നമുക്ക് പറ്റത്തില്ല. അപ്പം അവർ ഇങ്ങനെ ഇരുന്നുകൊണ്ട് അഭിനയിക്കുന്നതാണ് നമ്മുടെ ബുദ്ധിമുട്ട് അല്ലേ? നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാണല്ലോ. എത്രയോ പേര് ഒരു ടൈം പാസിന് വേണ്ടി ചുമ്മാ റീൽസ് ചെയ്യുന്നവരെ എയറിൽ കയറ്റുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ തുണി അഴിച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ട് റീൽസിൽ കിടന്ന് ചന്നം പിന്നം കണ്ട വൃത്തികേട് കാണിക്കുന്ന ആരെയും ആരും ഒന്നും പറയുന്നില്ല. അതെല്ലാം നമ്മൾ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. നമ്മുടെ മലയാളികൾ എവിടെയാണ് മാറിയത്? നമ്മുടെ മൈൻഡ് സെറ്റ് എവിടെയാണ് ചേഞ്ച് ആയത്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതുവരെ നമ്മുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ആയിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും നന്നാവത്തില്ല മലയാളികൾ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സ്ത്രീയെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ട് കീറുന്നത്. അവർ ഉടുക്കുന്നുണ്ടോ, ഉണ്ണുന്നുണ്ടോ, കഴിക്കും, ഇതൊന്നും ആർക്കും അറിയണ്ട. അവർ ഹാപ്പിയാണോ, അവരെങ്ങനെയാണ്, അവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിൽ എന്താണ്? ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ ഒരു ഒറ്റയ്ക്കിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിൽ എന്താണെന്നറിയാൻ? ഇല്ല. നമ്മളിങ്ങനെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന കാണുമ്പോൾ കൂട്ടത്തിൽ കല്ലെറിയാൻ ഒരു സുഖം അല്ലേ? നമ്മളും അങ്ങ് കല്ലെറിയും. ആ കല്ല് എറിയുന്ന ആ കൊള്ളുന്ന ആളുടെ എവിടെയാണ് കൊള്ളുന്നതെന്ന് നമുക്ക് ഒരു ഇതുമില്ല. അവർ എങ്ങനെയെങ്കിലും ആ രണ്ട് കൊച്ചുങ്ങളെ ഒന്ന് വളർത്തിയെടുത്തോട്ടെ. നിങ്ങൾ ഇത്രയും ഈ കൊല്ലം സുധിയുടെ പേര് വെച്ച് അങ്ങ് ആ പുള്ളിക്കാരൻ്റെ പേര് നിങ്ങളിങ്ങനെ അപകീർത്തിപ്പെടുത്തുമ്പോൾ രണ്ട് ആൺമക്കൾ വളർന്നു വരുന്നുണ്ട് പുള്ളിക്ക്. രണ്ട് ആൺമക്കൾ. ഏ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. പ്രത്യേകിച്ച് ആ കിച്ചു എന്ന് പറയുന്ന മൂത്ത കുട്ടി രാഹുലിനെ പുള്ളിക്കാരൻ ആദ്യ ഭാര്യ ഉപേക്ഷിച്ച് പോയപ്പോൾ മിമിക്രി സ്റ്റേജുകളിലൊക്കെ കൊണ്ട് കിടത്തി ഉറക്കി വളർത്തിയ ഒരു കുട്ടിയാണ്. ഈ മക്കളുടെ മനസ്സ് അവരുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടും ആ മ- മ- മരിച്ച് മരി ഒരു വർഷം ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ടും എന്തിനാണ് ഈ ഈ മരിച്ച ആളിനെ വീണ്ടും ഇട്ട് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? നിങ്ങൾക്കൊക്കെ അതുകൊണ്ട് എന്ത് സുഖമാണ് കിട്ടുന്നത്? ഏ എവിടെ തിരിഞ്ഞാലും രേണു സുധി, രേണു സുധി, രേണു സുധി. ഈ രേണു എന്ന് പറയുന്ന ആള് ഈ സുധിയുടെ വൈഫായത് കൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നത്? ഏതെങ്കിലും വലിയ സൂപ്പർ സ്റ്റാറിന്റെയോ ഏതെങ്കിലും വലിയ താരരാജാവിന്റെയോ ഒക്കെ ഭാര്യയായിരുന്നെങ്കിൽ നീയൊക്കെ എന്തെങ്കിലും ഒന്ന് പറയൂ, പറയാൻ നീയൊക്കെ ശ്രമിക്കുവോ? ഏ അങ്ങനെ ആരുടെയെങ്കിലും ഭാര്യ ആയിരുന്നു അവരെങ്കിലും അവർക്കിപ്പോൾ ഈ അഭിനയിക്കാനോ ആൽബത്തിൽ അഭിനയിക്കാനോ മോഡലിങ്ങിനോ പോവേണ്ട ഒരു കാര്യം അവർക്കില്ലായിരുന്നു അല്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ അവർക്ക് കോടിക്കണക്കിന്, ഇപ്പം കലാഭവൻ മണിയുടെ ഭാര്യയെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. കലാഭവൻ മണി കോടിക്കണക്കിന് ഉണ്ടാക്കിയിട്ടിട്ടാണല്ലോ പോയത്. കൊല്ലം സുധി അവർക്ക് രണ്ട് മക്കളെ മാത്രമേ കൊടുത്തിട്ട് പോയുള്ളൂ. അവർക്ക് രണ്ട് കുട്ടികളെ ഏൽപ്പിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് പോയതാണ്. കലാഭവൻ മണിയെ പോലെ ഇരുന്നൂറും മുന്നൂറും കോടിയുടെ സ്വത്തൊന്നും ഉണ്ടാക്കിയിട്ടിട്ടല്ല കൊല്ലം സുധി പോയത്. അതുകൊണ്ട് ആ സ്ത്രീ അവരുടെ അരവയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ജീവിക്കുന്നു. അവരിത്തിരി അവരുടെ ശ- ശകലം ആ, അവരുടെ തുണി നീങ്ങിപ്പോയി അവരുടെ പൊക്കിള് കാണുന്നതാണോ നിങ്ങളുടെ കുഴപ്പം? അവരുടെ വയറ് കാണുന്നതാണോ നിങ്ങളുടെ കുഴപ്പം? ഏ ഇവിടെ എത്രയോ ആണുങ്ങൾ കുടിച്ചും പെടുത്തും ഓടയിൽ മുണ്ടില്ലാതെ കിടക്കുന്നുണ്ട്. അതിനൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലേ? രേണു സുധിയുടെ വയറ് കാണുന്നതാണ് ഇവിടെ ഇന്റർനാഷണൽ പ്രശ്നം. അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടടോ, അവർ മനുഷ്യ സ്ത്രീയല്ലേ? എന്ത് വലിച്ചു കീറലാണ് ഇട്ട് വലിച്ചു കീറുന്നത്? എങ്ങോട്ട് തിരിഞ്ഞാലും രേണു സുധി, രേണു സുധി. പിന്നെ രേണു സുധിയുടെ വീഡിയോ എടുത്തു വെച്ച് കണ്ടന്റ് ആക്കുന്ന കുറെ പുരുഷ വിഭാഗങ്ങളുണ്ട്, റിയാക്ഷൻ വ്ളോഗേഴ്സ്, കുറെ പുരുഷന്മാർ, എല്ലാം തികഞ്ഞ യൂട്യൂബിലെ എല്ലാം തികഞ്ഞ പുരുഷന്മാരോടാണ് ഞാൻ ഈ പറയുന്നത്.
നീയൊക്കെ ആണാണ്, ആണായിരിക്കാം, ആയിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം. നീയൊക്കെ ഒരാണായിരിക്കുന്നതിൻ്റെ ബലത്തിലാണ് അവരെ ഇങ്ങനെ വലിച്ചു കീറുന്നെങ്കിൽ നീയൊക്കെയാണ് ആണ്. നിന്റെ വീട്ടിലും കാണും ഇതേപോലെ, അല്ലെങ്കിൽ രേണു സുധി പോലെ സ്ത്രീ വിഭാഗത്തിൽപ്പെട്ട ഇതുപോലുള്ളത് നിങ്ങളുടെ വീട്ടിലും കാണും സ്ത്രീ വിഭാഗം അല്ലേ? അപ്പോൾ നീയൊക്കെ ഇന്ന് ഈ സ്ത്രീയെ പറയുന്നത് നിന്റെയൊക്കെ കുടുംബത്തിൽ വന്ന് ഭവിക്കാതെ ഇരിക്കട്ടെ. നിന്റെയൊക്കെ അമ്മയും പെങ്ങളും ഭാര്യയും പിന്നെ മക്കളും മകളും, രേണു സുധി പെണ്ണാണല്ലോ, നിന്റെയൊക്കെ അമ്മയും ഭാര്യയും സഹോദരിയും മകളും നാളെ ഈ ഒരു അവസ്ഥയിലൂടെ പിച്ച് ചീന്തി സോഷ്യൽ മീഡിയ വലിച്ചു കീറുന്ന രീതിയിൽ നിന്റെയൊക്കെ പെങ്ങന്മാർക്കും അമ്മ അമ്മമാർക്കും ഭാര്യമാർക്കും പെൺമക്കൾക്കും വരാതെ ഇരിക്കട്ടെ. കുറച്ചുളുപ്പുണ്ടെങ്കിൽ ആ സ്ത്രീയെ വെച്ച് കഞ്ഞി കുടിക്കുന്നത് ഇത് ഇങ്ങോട്ട് ഇറങ്ങണല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ. എല്ലാ മനുഷ്യരെയും പോലെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോയിലും ഇതാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ മനുഷ്യരെയും പോലെ ഈ ഭൂമി രേണു സുധിക്കും കൂടെ അവകാശപ്പെട്ടതാണ്. നിങ്ങൾ ആരിനി അവരെ എന്ത് സൈബർ ബുള്ളിങ് ചെയ്താലും എന്ത് മാങ്ങാത്തൊലി ചെയ്താലും അവർ ഈ ഭൂമിയിൽ ജീവിക്കുക തന്നെ ചെയ്യും. നിനക്കൊക്കെ കണ്ണുകടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്ന് മാന്ത്.